ഇപ്പോൾ 2026-ൽ കോൺഗ്രസ് അധികാരത്തിൽ വന്നാൽ അതിന്റെ താക്കോൽ സ്ഥാനത്ത് ഒരു നായർ കാണുമോ എന്നാണ് ഇപ്പോൾ ചർച്ച. കാരണം രമേശ് ചെന്നിത്തലയെ കുറച്ച് നാളുകളായി തന്നെ NSSും രമേശ് ചെന്നിത്തലയും രണ്ട് തട്ടിലായിരുന്നു. ഇപ്പോൾ അദ്ദേഹത്തെ മന്നം ജയന്തിയുമായി ബന്ധപ്പെട്ട് പെരുന്നയിലേക്ക് ക്ഷണിച്ചിട്ടുണ്ട്. ഇപ്പോൾ ആ സംഭവവുമായി ബന്ധപ്പെട്ടാണ് ചർച്ചകൾ നടക്കുന്നത്. മുൻപ് ഇതിന് സമാനമായ രീതിയിൽ തന്നെ ശശി തരൂരുമായി ബന്ധപ്പെട്ട ഒരു ചർച്ച നടന്നു. അദ്ദേഹത്തെ ഇതേപോലെ അവിടെ വിളിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അന്ന് എല്ലാവരും പറഞ്ഞിരുന്നു മുഖ്യമന്ത്രിയായി രമേശ് ചെന്നിത്തല, ശശി തരൂർ വരുന്നു എന്ന രീതിയിലുള്ള ചർച്ച ഉയർന്നിരുന്നു. പക്ഷേ പിന്നീട് വർഷങ്ങൾ കടന്നുപോയി. ഇപ്പോൾ വീണ്ടും ഒരു തെരഞ്ഞെടുപ്പ് കാലം തൊട്ടടുത്ത് നിൽക്കുകയാണ്. അപ്പോൾ രമേശ് ചെന്നിത്തലയെ ഉയർത്തിക്കൊണ്ടുവരാനോ ആണോ NSSന്റെ ശ്രമം? അതെന്തായാലും VD സതീശനെയല്ലേ വലിയ രീതിയിൽ ബാധിക്കുക?
നായർ വിശന്ന് വലഞ്ഞു വരുമ്പോൾ കായക്കഞ്ഞിക്കരിയിട്ടില്ല എന്ന് കുഞ്ചൻ നമ്പ്യാരുടെ കവിതയുണ്ട്. അപ്പം ഒരു സമയത്ത് ഈ നായന്മാരെല്ലാം കൂടെ വിശന്ന് വലഞ്ഞ്, അതായത് നേതാക്കന്മാരിലെ നായന്മാരെല്ലാം വിശന്ന് വലഞ്ഞ് അവിടെ ചെന്നപ്പോൾ നമ്മുടെ ഈ പോപ്പ്, പെരുന്നയിലെ പോപ്പ് ഈ നായന്മാരുടെ മുന്നിൽ കഥ അടയ്ക്കുകയാണ് ചെയ്തത്, അല്ലേ? സുകുമാരൻ നായർ നോക്കും, നല്ല നായരാണോ, ചെവി പൂടെയുള്ള നായരെ മാത്രമേ അംഗീകരിക്കത്തുള്ളൂ. അപ്പോൾ കുറെ കാലത്തിന് ശേഷമാണല്ലേ ചെന്നിത്തല അങ്ങോട്ട് കയറുന്നത്. ഇപ്പൊ മന്നം ജയന്തിയുടെ മുഖ്യ പ്രഭാഷകൻ കൂടിയാണ്. മറ്റുള്ളവരെ ഒന്നും വിളിച്ചിട്ടില്ല. സുരേഷ് ഗോപിയെയും ജോർജ് കുര്യനെയും ഒന്നും വിളിച്ചിട്ടുമില്ലെന്ന്. രണ്ടുപേരും കേന്ദ്ര സഹമന്ത്രിമാരാണ്. മുമ്പ് സുരേഷ് ഗോപി പോയതൊക്കെ ഒരു വിവാദമൊക്കെയാണ് അവിടെ. പെരുന്നയിലെ പോവുക എന്ന് പറയുന്നാല് കേരളത്തിലെ എല്ലാ രാഷ്ട്രീയക്കാരും പെരുന്നയിൽ ചെന്ന് കുമ്പിടണം, അതാണ് ചെയ്തിട്ടുള്ളത്. പണ്ട് എനിക്ക് തോന്നുന്നു തോപ്പിൽ ഭാസിയാണത്. ഇലക്ഷൻ നിന്ന സമയത്ത് ആരോ അദ്ദേഹത്തോടെ പറഞ്ഞു, പെരുന്നയിലെ പോപ്പിനെ ഒന്ന് പോയി കാണണം. പോപ്പിനെ എന്നല്ല, ഇങ്ങനെ NSSന്റെ ആസ്ഥാന മന്ദിരത്ത് പോകണം. അദ്ദേഹത്തിന് സമയമുണ്ടെങ്കിൽ എന്നെ വന്ന് കാണാൻ പറയാൻ പറഞ്ഞു തോപ്പിൽ ഭാസി. അത് തോപ്പിൽ ഭാസിയാ. ഇപ്പോഴത്തൊക്കെയുള്ള നേതാക്കന്മാരെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇവന്മാരെല്ലാം നട്ടെല്ല് വളച്ച് നടക്കുന്നതല്ലേ. ഇരിക്കാൻ പറഞ്ഞാൽ കിടന്ന് എഴയുന്നവന്മാരാണ്. പിന്നെ പെരുന്നയിൽ മാത്രമല്ല, പാണക്കാട് പോയി കിടന്ന് കാല് പിടിച്ച് കിടക്കുകയൊക്കെ ചെയ്യും. അപ്പൊ ഈ നായന്മാർക്ക് ഒരു മുഖ്യമന്ത്രി വേണമെന്ന് എന്തായാലും പെരുന്നയിലെ പോപ്പിന്റെ ഒരു ചിന്ത നല്ലത് തന്നെയാണ്. ഈ VD സതീശനെ പ്രതിപക്ഷ നേതാവാക്കി കഴിഞ്ഞ് രമേശ് ചെന്നിത്തലയെ മാറ്റി നിർത്തിയപ്പോഴാണ് ഈ പെരുന്നയിലെ പോപ്പിന് ഒന്ന് ഉറക്കമുണർന്നേന്ന് തോന്നുന്നു. പക്ഷേ അദ്ദേഹത്തിന് മനസ്സിലാക്കുന്നുണ്ട്, ഇതൊന്നും അല്ല സംഭവിക്കാൻ പോകുന്നത്. വേറൊരു സാധനത്തെ ഡൽഹിയിൽ നിന്ന് ഇങ്ങോട്ട് കെട്ടിയിറക്കും. അത് തടയിടാനുള്ള രീതിയിലാകാം സുകുമാരൻ നായരും ചെന്നിത്തല നായരും ഒക്കെ കൂടിയുള്ള പ്രയത്നമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം കോൺഗ്രസിനകത്ത് എന്തിനും ഏതിനും ഭൈമീകാമുഖന്മാർ ധാരാളമാണ്. മുഖ്യമന്ത്രി കുപ്പായം അണിയാനായിട്ട് ഇങ്ങനെ അണിഞ്ഞൊരുങ്ങി നിൽക്കുകയാണ്, കുപ്പായം തയ്ച്ച് നിൽക്കുകയാണ്. ആരാ മോശക്കാര്? ചെന്നിത്തല നായര്, VD സതീശന്, പിന്നെ ശശി തരൂര്, മുരളീധരന്.
ശശി തരൂർ,
മുരളീധരൻ എന്താ കുഴപ്പം? അപ്പൊ അങ്ങനെ നിൽക്കുകയാണ്. ഇനി ഇവരെല്ലാം മാറ്റിയിട്ടായിരിക്കും KC വേണുഗോപാലിനെ ഇങ്ങോട്ട് കെട്ടിയിറക്കും. അവിടെ രാഹുൽ ഗാന്ധിയുടെ ചെവിയും കടിച്ചു പറിച്ചിരിക്കുകയല്ലേ. KC Venugopal പറയുന്ന പോലെ രാഹുൽ ഗാന്ധി നീങ്ങത്തുള്ളൂ. ചാളിക്കളികള കുഞ്ഞിരാമ എന്ന് പറഞ്ഞാൽ അതുപോലെ അനുസരിച്ച് നിൽക്കും. അപ്പോൾ അതിനൊരുപക്ഷെ തടയിടുവാൻ വേണ്ടി ആയിരിക്കാം നമ്മുടെ ചെന്നിത്തല നായര് മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട്. പണ്ട് ഈ ഉമ്മൻചാണ്ടിയുടെ കാലത്ത് തന്നെ താക്കോൽ സ്ഥാനത്ത് NSSന്റെ ആവശ്യം ഉന്നയിച്ചിട്ടുള്ള ആളാണ് സുകുമാരൻ നായർ. ഈ പിന്നെ ഇടയ്ക്കിടയ്ക്കൊക്കെ ഈ സമദൂര സിദ്ധാന്തം ഒക്കെ പറയുകയൊക്കെ ചെയ്യും. NSS ഒരു നിർണായക ശക്തിയാണ്. ഇപ്പൊ ഇന്ന് വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞൊരു കാര്യമുണ്ട്, ക്രൈസ്തവ സഭകളുടെ ഐക്യം കണ്ടുപിടിക്കുക എന്ന്. ഈ വെള്ളാപ്പള്ളിയും സുകുമാരൻ നായരും കൂടെ കുറെ കാലം പറഞ്ഞു നടന്നല്ലോ. വെള്ളാപ്പള്ളി തന്നെയാണ് അതിന് മുൻകൈ എടുത്തെന്ന് തോന്നുന്നു. ഹൈന്ദവരെ എല്ലാം കൂടി ഒറ്റ തട്ടിൽ കൊണ്ടുവരിക,
നായാടി മുതൽ നമ്പൂതിരി.
നായാടി മുതൽ നമ്പൂരി വരെ. എന്നിട്ട് എന്തായി? ഇവരെല്ലാം തന്നെ ഒന്നിനൊന്നിനെ കണ്ടുകൂടാന്നുള്ളതാണ്. പിന്നെ ബിഷപ്പുമാരുടെ കാര്യവും ക്രൈസ്തവ സഭയുടെ കാര്യവും ഈ വെള്ളാപ്പള്ളിക്ക് പറയേണ്ട എന്ത് കാര്യവും? ഇവരൊന്നിക്കത്തില്ല എന്നുള്ളതാണ്. മുഖത്തോട് മുഖം നോക്കിക്കഴിഞ്ഞാൽ ഇല്ല, കീരിയും പാമ്പും പോലെയായി. ഇടയ്ക്ക് ഈ പിന്നെ ശശി തരൂര് എന്താണ് കേരളത്തിലേക്കൊന്ന് ഇറങ്ങിയതാണ്. ശശി തരൂര് കേരളത്തിലേക്ക് കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചാൽ തരൂരിനെ ഒതുക്കാൻ കോൺഗ്രസിനകത്ത് ധാരാളം പേരുണ്ട്. 2009 മുതൽ തിരുവനന്തപുരത്ത് മത്സരിക്കുമ്പോൾ തരൂരിനെ തോൽപ്പിക്കാൻ ശ്രമിക്കുന്നത് ഇവിടുത്തെ BJPക്കാരോ CPMകാരോ അല്ല, കോൺഗ്രസ്സുകാർ തന്നെയാണ്. ആദ്യമൊക്കെ കോൺഗ്രസ്സുകാർ തന്നെ വലിയ എതിർപ്പായിരുന്നു. ഇത് എവിടുന്ന് കൊണ്ടുവന്നിരിക്കുന്നു ഇതിന് എന്നൊക്കെയാണ് ചോദിക്കുന്നത്. ആരാണ് ഈ തരൂര്? തരൂരിന്റെ ഒരു അക്കാദമിക് ലെവലൊന്നും ഈ കോൺഗ്രസിലുള്ളവർക്കൊന്നും അറിയത്തില്ലല്ലോ. കോൺഗ്രസിലുള്ളവന്മാർക്ക് നേരെ ചൊവ്വെ വായനയും മറ്റു കാര്യങ്ങളും ഈ പെട്ടിയെടുപ്പുകാരന്മാരല്ലേ എല്ലാം. അപ്പൊ അങ്ങനെ ഈ തരൂർ ആരാണ്? പിന്നെ അത് കഴിഞ്ഞ് തരൂർ വീണ്ടും നിന്ന് 2014 നിന്ന് മത്സരിച്ച് വിജയിച്ചു, 2019-ല്, പിന്നതാ 2024 അങ്ങനെ ജയിച്ചു. തരൂരിനെ ഒന്ന് മാറ്റിക്കിട്ടാൻ വേണ്ടി ആവുന്നു നോക്കുന്നുണ്ട്. ഈ മല്ലികാർജുൻ ഖാർഗെക്കെതിരെ കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്തേക്ക് മത്സരിച്ചപ്പോൾ തരൂരിനെ തോൽപ്പിക്കാനായിട്ട് കേരളത്തിൽ നിന്നുള്ളവരാണ് കച്ചകെട്ടി ഇറങ്ങിയത്. ഇവർ തരൂരിനെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് കൊണ്ടുപോകാം.
ഇടയ്ക്ക് സുകുമാരൻ നായർ പറഞ്ഞല്ലോ, തരൂര് വിശ്വപൗരനാണ്, വിശ്വനായരാണ്, ഡൽഹി നായരാണെന്നൊക്കെ. എന്നാ പിന്നെ തരൂരിനെ കൊണ്ടുവരൂ, അത് ചെയ്യത്തില്ല. ചെന്നിത്തല നായരെ ഇടയ്ക്ക് ഈ പെരുന്നയിലും ഒക്കെ പോയതാണ്. പെരുന്നയിലും പാണക്കാടും പോകാവുന്ന ബിഷപ്പ് ഹൗസുകളിലും ഒക്കെ നമ്മുടെ തരൂർ നായർ പോയതാണ്. അപ്പൊ ആ തരൂർ നായരിലേക്ക് വരാതെ ഇപ്പോൾ ചെന്നിത്തലയിലേക്ക് പോയതില് നേരത്തെ ഉണ്ടായിരുന്ന എത്ര 8 വർഷത്തിന് ശേഷമാണല്ലേ. അപ്പൊ ആ ഇതൊക്കെ ഒന്ന് മഞ്ഞുരുകുകയായിരിക്കും ചെയ്തിരിക്കുന്നത്. രമേശ് ചെന്നിത്തല മോശക്കാരനൊന്നുമല്ല, നല്ല പ്രതിപക്ഷ നേതാവായിരുന്നല്ലോ. ആ സ്പ്രിംഗ്ലർ വിവാദമൊക്കെ കൊണ്ടുവന്നത് ആരായിരുന്നു?
അതോടൊപ്പം തന്നെ ആ പഴയ കരുത്ത് നിലവിലുണ്ടോ?
അതിനൊന്നും ഒരു കുറവൊന്നുമില്ല എന്നുള്ളതാണ്. ചെന്നിത്തല ഇടയ്ക്ക് ചെന്നിത്തലയെ പറ്റി ഉണ്ടായിരുന്ന ഒരു ആക്ഷേപം എന്ന് പറയുന്നത് CPM-കാരുമായിട്ട് ഒരു അഡ്ജസ്റ്റ്മെന്റ് രാഷ്ട്രീയം കളിക്കുന്നു എന്നൊക്കെ പറഞ്ഞു ഒക്കെ ഉണ്ടാകാം. അങ്ങനെ ഒരു അഭിപ്രായം പലയിടങ്ങളിൽ നിന്നും ഉയരുന്നുണ്ടായിരുന്നു. അതൊക്കെ ചെന്നിത്തലയ്ക്ക് ദോഷമായിട്ടേ മാറിയിട്ടുള്ളൂ. പക്ഷെ എന്തായാലും സുകുമാരൻ നായരെ ചെന്നിത്തലയെ അങ്ങനെ എടുത്തിട്ടുണ്ടെങ്കിൽ ഒരുപക്ഷെ അത് മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് കൊണ്ടുവരുന്നതിന് ഉള്ള നീക്കം തന്നെയായിരിക്കും. 2026 ഇവർ സ്വപ്നം കാണുന്നുണ്ട് കേട്ടോ, കേരളം പിടിക്കുമെന്നുള്ളത്. പക്ഷെ അതിനകത്ത് നമ്മൾ കാര്യത്തോട് അടുക്കുമ്പോൾ നമുക്ക് നോക്കണം, അത് സംഭവം അങ്ങ് മാറും. കോൺഗ്രസിന് തന്നെ അനുകൂലമായിട്ട് വരണമെന്നില്ല. പിണറായി വിജയൻ ഏത് തരത്തിൽ കളിക്കുമെന്നുള്ളതാണ് അറിയേണ്ടത്. അത് ഈ ക്രൈസ്തവ മുസ്ലിം സമുദായത്തോടുള്ള പ്രീണനം മാത്രമല്ല, അതിനെ വേറൊരു തരത്തിലിട്ട് കളിക്കും. ഇവരെ അവരുടെ വോട്ട് മാറ്റി നിർത്തിയിട്ട് ഹൈന്ദവരുടെ വോട്ട് ഇപ്പുറത്തേക്ക് കൊണ്ടുവരാനുള്ള ശ്രമം മുഴുവൻ നടത്തുമെന്നുള്ളതാണ്. അപ്പൊ പല തന്ത്രങ്ങൾ ഉപയോഗിക്കും. നോക്കൂ, ഇനിയും ഉണ്ടല്ലോ, ഒന്നൊന്നേകാൽ വർഷമുണ്ട്. അതിനിടയ്ക്ക് എന്തായിരിക്കും സംഭവിക്കുന്നതൊക്കെ പല കാര്യങ്ങളും മാറി മറിയും. പക്ഷെ അതിനെ കോൺഗ്രസ് അതിജീവിക്കുമോ എന്നാണ് അറിയേണ്ടത്. ഇപ്പോഴത്തെ ഈ പോക്കില് ഭരണവിരുദ്ധ വികാരമുണ്ട് എന്നൊക്കെ പറഞ്ഞ് കോൺഗ്രസിന് അനുകൂലമായിട്ട് മാറ്റിയെടുക്കാൻ കഴിയും. പക്ഷേ ഈ പെരുന്നയിലെ തമ്പുരാനെ എല്ലാ കാര്യങ്ങളും ഏറ്റെടുത്തിരിക്കുന്ന സ്ഥിതിക്ക് ചെന്നിത്തലയെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് കൊണ്ടുവന്നു കഴിയുമ്പോൾ ഈ ലീഗിന്റെ അപ്രമാദിത്വം അവിടെ എത്രത്തോളം പിന്നെയും ഉണ്ടോ എന്നുള്ളതാണ് നമുക്ക് അറിയേണ്ടത്. ലീഗ് പിന്നെ അപ്പോൾ കോൺഗ്രസിനെ കയറി ഭരിക്കാൻ ചെന്ന് കഴിഞ്ഞാൽ പിന്നെ സുകുമാരൻ നായർക്ക് ഇരിപ്പുറയ്ക്കത്തില്ല. സുകുമാരൻ നായരുടെ ലക്ഷ്യം വേറെ പല കാര്യങ്ങളുമുണ്ട്. അത് ഭരണം കിട്ടിയതിന് ശേഷം പല നീക്കങ്ങളും നടത്തും. പക്ഷെ ലീഗ് കയറി ഇടപെടുമ്പോൾ അത് പിന്നെ പെരുന്നയിലെ ആ പിന്നെ പോപ്പിനെ സഹിക്കാൻ പറ്റാതാകുമെന്നുള്ളതാണ്. ലീഗ് കയറി ഇടപെടാതിരിക്കത്തില്ല, ഇടപെട്ടിരിക്കും. അവർ ഉപമുഖ്യമന്ത്രി സ്ഥാനം ചോദിക്കും. അതുപോലെ തന്നെ ലീഗിൻ്റെതായ ആവശ്യങ്ങൾ പലതുമുണ്ട്.
കഴിഞ്ഞ ഒരു ഇപ്പൊ 8-9 വർഷമായിട്ട് ഭരണമില്ലാതെ നിൽക്കുകയാണ്, തെക്ക് വടക്ക് നടക്കുകയാണ്. ഭരണം ഇനി അവർക്ക് എങ്ങനെയെങ്കിലും പിടിച്ചടക്കിയേ പറ്റുള്ളൂ. ഇനി BJP ഒരു 15 സീറ്റിലേക്ക് പോയാൽ എന്തായിരിക്കും കാര്യങ്ങളെന്നുള്ളതും മാറി മറിയാനുള്ള സാധ്യതയുണ്ട്. പിന്നെ ഈ നായന്മാരുടെ അല്ലെങ്കിൽ ഈഴവരുടെ വോട്ട് മുഴുവൻ LDFന് UDFന് കിട്ടും എന്നൊന്നും നമുക്ക് ഉറപ്പ് പറയാൻ പറ്റില്ല. BJPയിലേക്ക് കൂടുതൽ ചായ്വുണ്ട് എന്നുള്ളത് കൂടി പെരുന്നേലെ പറഞ്ഞിരുന്നാൽ നന്നായിരിക്കും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.